വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച്, സൂക്തം ഇരുപത്തഞ്ച് ഇരുപത്തിയാറ്. അന്ന്, അതായത് അന്ത്യദിനത്തിൽ, ആകാശം മേഘങ്ങളോടെ പിളർക്കപ്പെടുകയും മാലാഖമാർ കൂട്ടം കൂട്ടമായി ഇറക്കപ്പെടുകയും ചെയ്യും. സാക്ഷാൽ സർവാധികാരവും അന്ന് പരമകാരുണികനായ ദൈവത്തിന് മാത്രമായിരിക്കും. സത്യനിഷേധികൾക്ക് അഥവാ ദൈവധിക്കാരികൾക്ക് ക്ലേശകരമായ ഒരു ദിനമായിരിക്കും അത്. ലോകാവസാനത്തിൻ്റെ ഭീകരമായ അവസ്ഥ വിവരിക്കുന്ന സൂക്തങ്ങളിൽ ഒന്നാണത്. ഖുർആനിൽ ഒരുപാട് സൂക്തങ്ങളിൽ ലോകാവസാനത്തെ സംബന്ധിച്ച് വിവരിക്കുന്നുണ്ട്. ചില സൂക്തങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കത്തിജ്വലിക്കുന്ന സൂര്യപ്രകാശം നിലച്ചു പോകും, നക്ഷത്രങ്ങളൊക്കെ ഉതിർന്നു വീഴും, പർവ്വതങ്ങൾ ചലിക്കപ്പെടും, ആകാശഭൂമികളൊക്കെ അവയല്ലാത്തതാക്കി മാറ്റിമറിക്കപ്പെടും. ഇങ്ങനെ ഒരുപാട് സവിശേഷതകൾ, ആ ദിനത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചൊക്കെ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. ഭൂമിയും പർവ്വതങ്ങളുമൊക്കെ പൊടി പൊടി പിന്നെ പൊക്കിയെടുത്ത് ഒറ്റയടിക്ക് പൊടി പൊടിയാക്കപ്പെടും എന്നും വേറെ സൂക്തത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ലോകാവസാനം എന്നാണ് സംഭവിക്കുക എന്നത് ദൈവം രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള അറിവ് പ്രവാചകന്മാർക്ക് പോലും ദൈവം നൽകിയിട്ടില്ല. ഒരിക്കൽ ഈ ലോകം തകർന്നു നശിക്കുമെന്ന് ശാസ്ത്രവും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാലാഖമാർ എന്തുകൊണ്ട് ഇറങ്ങി വരുന്നില്ല എന്ന സത്യനിഷേധികളുടെ ചോദ്യത്തിനുള്ള മറുപടി കൂടിയാണ് ഈ സൂക്തം. ലോകാവസാന സമയത്ത് മാലാഖമാർ കൂട്ടം കൂട്ടമായിട്ട് ഉപരിലോകത്ത് നിന്നും ഇറക്കപ്പെടും. ആ ഘട്ടത്തിൽ അതുവരെ സത്യനിഷേധത്തിൽ ഉറച്ചു നിന്നവർക്ക്, ദൈവധിക്കാരികൾക്ക് പിന്നെ ദൈവത്തിൽ വിശ്വസിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അവസരം ഉണ്ടാകുകയില്ല. അതുവരെ അവർ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ നിഷ്ഫലമായി തീരുകയും അതൊക്കെ ധൂളിയാക്കി പറത്തിക്കളയുകയും ചെയ്യുമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്.